പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. വളരെ കുറഞ്ഞ ട്യൂബേഴ്സാണ് നമുക്ക് ഓരോ വെറൈറ്റീസിലും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ട്യൂബേഴ്സൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. D T D C, speed post, professional courier, ഈ മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് വരുന്നത് ജി പേ ആണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം വാട്സപ്പിൽ വരിക. കാരണം ഞാൻ പറഞ്ഞല്ലോ ട്യൂബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ട്യൂബറിൻ്റെ സൈസും റേറ്റും നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ റേറ്റൊക്കെ കണ്ടതിന് ശേഷം ഏത് റേറ്റിൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയക്കുക. ആരും കോൾ ചെയ്യരുത്. എല്ലാ പ്രാവശ്യവും നമ്മൾ പറയുന്നുണ്ട്, എന്നാൽ കൂടി ഒത്തിരി ഫോൺ കോളുകളാണ് ഓരോ സെയിൽ വീഡിയോ കഴിയുമ്പോൾ നമുക്ക് വരുന്നത്. രാത്രിയൊക്കെ ഏറെ വൈകിയൊക്കെ വിളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കോളുകളൊന്നും അറ്റൻഡ് അറ്റൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചിടുക. നമ്മൾ ആ ഓർഡർ അനുസരിച്ച് മെസ്സേജ് നമുക്ക് വന്നതിൻ്റെ ഓർഡർ അനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ താമര നടുന്നതെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം നടുക. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. സെയിലിനായിട്ടുള്ള ഫസ്റ്റ് വെറൈറ്റി വരുന്നത് സാൻഡ്ലയാണ്. സാൻഡ്ല ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കളർ വരുന്ന ഒരു ലോട്ടസ് വെറൈറ്റിയാണ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. സാൻഡ്ലയുടെ ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. സാൻഡ്ല ട്യൂബർ കിട്ടാൻ കുറച്ച് പ്രയാസമുള്ള വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ട്യൂബേഴ്സാണ് സാൻഡ്ലയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഒരു സമയം തന്നെ ഒന്നിലേറെ നല്ല പൂക്കൾ കിട്ടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്കേതൻ എന്ന വെറൈറ്റിയാണ്. പിങ്കേതൻ്റെയും ഒരു മൂന്ന് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിങ്കേതനും അത്യാവശ്യം നല്ലതായിട്ട് നമ്മളെ കാലാവസ്ഥയിൽ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിങ്കേതൻ്റെ ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ ഒരു ട്യൂബർ നൂറ്റി ഇരുപത് രൂപ. ഈ ട്യൂബറിനും നൂറ്റി ഇരുപത് രൂപയാണ്. ഈ ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നാല് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സൂര്യമുഖിയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമുക്ക് സൂര്യമുഖിക്ക് ട്യൂബേഴ്സ് കിട്ടിയിട്ടുള്ളത്. സൂര്യമുഖിയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് സൂര്യമുഖി. ഈ ഒരു ട്യൂബറിനും നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഈ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നമുക്ക് ഒരുപാട് ഹൈറ്റിലൊക്കെ വന്നിട്ട് വലിയ പൂവുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഡി വൺ ആണ്. ഡി വണ്ണിൻ്റെയും ഒരു രണ്ട് മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് ട്യൂബേഴ്സാണ് ഡി വണ്ണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ്. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ചെറിയ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി വലിയ ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ട്യൂബേഴ്സ് ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴാണ് നട്ട് വെക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് റെഡ് ജുവാബ എന്ന വെറൈറ്റിയാണ്. റെഡ് ജുവാബയിൽ ഒരു ട്യൂബറാണ് കിട്ടിയിട്ടുള്ളത്. റെഡ് ജുവാബയും നല്ലതായിട്ട് പൂക്കുന്നൊരു വെറൈറ്റിയാണ്. എഴുപത് രൂപയാണ് ഈ ഒരു ട്യൂബറിന് റേറ്റ് വരുന്നത്. ചെറിയൊരു ട്യൂബറാണ്, എന്നാലും ഒരുപാട് ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ട്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ഡയമണ്ടാണ്. പിങ്ക് ഡയമണ്ടിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. റണ്ണറൊക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒത്തിരി ആവശ്യക്കാരുള്ളൊരു വെറൈറ്റിയാണ് കുടമുല്ല. നല്ലൊരു ബൗൾ വെറൈറ്റിയാണ്. ഒരു സമയം ഒന്നിലേറെ പൂക്കൾ വിരിയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വെളുത്ത പൂക്കൾ, മുല്ലപ്പൂ പോലെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. കുടമുല്ലയുടെ ഈ ഒരു ട്യൂബറിന് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിനും നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വലിയ ട്യൂബറിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കുടമുല്ലയൊക്കെ ഏതാ ഏത് കാലാവസ്ഥയിലും നല്ലതായിട്ട് പൂക്കുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു ഐഡിയ അറിയാത്ത ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ടബിൽ പേരെഴുതി വെക്കാൻ മറന്നു പോയിട്ടുള്ളതാണ്. അപ്പോൾ കറക്റ്റ് ഏതാണ് വെറൈറ്റി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അൻപത് നൂറ്റൻപത് ഇങ്ങനെയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന വെറൈറ്റി നല്ലൊരു ഗ്രീൻ കളർ ലോട്ടസ് വെറൈറ്റിയാണ്. ക്യൂ ടു സീറോ വണ്ണിൻ്റെ ചെറിയൊരു ട്യൂബറുണ്ട്. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. നല്ല പച്ച കളറിൽ വലിയ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് Q two zero one. Rate വാട്സപ്പിൽ പറയാം. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് അനഹട്ട എന്ന വെറൈറ്റിയാണ്. അനഹട്ടയും കളറ് കൊണ്ട് മറ്റുള്ള താമരകളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലോട്ടസാണ്. അനഹട്ടയുടെയും വലിയൊരു ട്യൂബറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും വെറൈറ്റീസാണ് അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. വളരെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വന്നോളൂ. പരമാവധി എല്ലാവരും റേറ്റും സൈസും ഒക്കെ വീഡിയോയിൽ തന്നെ കണ്ടു വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. കുറഞ്ഞ ട്യൂബേഴ്സ് അല്ലേ ഉള്ളൂ. അപ്പോൾ റേറ്റൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ക്യൂ ടു സീറോ വൺ മാത്രമേ നമ്മൾ റേറ്റ് പറയാത്തതുള്ളൂ. ബാക്കി റേറ്റും സൈസൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്.
നമുക്കിനിയും ഒത്തിരി സെയിൽ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.